വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. സഹാറ സ്റ്റോൺസ്, ഓപ്പോസിറ്റ് തേക്ക് മ്യൂസിയം, നിലമ്പൂർ. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വൈദികർക്കും സന്യസ്തർക്കുമെതിരെയുള്ള അതിക്രമങ്ങളിൽ പ്രതിഷേധം. വണ്ടൂരിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ സംഗമം നടത്തി. ചോക്കാട് വിശ്വാസികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി നടന്നു. Kerala Cooperative Employees Union C I T U area സമ്മേളനം പൂക്കോട്ടുംപാടത്ത് നടന്നു. ഈ മാസം ഇരുപതിന് നടക്കുന്ന പ്രതിഷേധ സമരം വിജയിപ്പിക്കുവാൻ ആഹ്വാനം.
സഹകരണ പ്രസ്ഥാനത്തിലെ ജീവനക്കാരുടെ പ്രതിസന്ധികളെ പറ്റി, അതിൻ്റെ പ്രശ്നങ്ങളെപ്പറ്റി, അവർ നേരിടുന്ന.
ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം. കായിക വകുപ്പ് ജില്ലയിൽ നടപ്പിലാക്കുന്നത് മുപ്പത് കോടിയിലധികം രൂപയുടെ പ്രവർത്തികൾ. വിശദമായ വാർത്തകൾ നോക്കാം. ഇന്ന് ഞായറാഴ്ചയാണ്. പൊതുവെ വാർത്തകൾ കുറഞ്ഞ ഒരു ദിവസമാണ് ഇന്ന്. വാർത്തകളിലേക്കാണ്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്ത് ആരോപിച്ച് ജയിലിലടച്ച ഭരണകൂട ഭീകരതയ്ക്കെതിരെ വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂർ വില്ലേജ് ഓഫീസിന് മുൻപിൽ ഭരണകൂട ഭീകരതയ്ക്കെതിരെ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്തീയ വിരുദ്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ന്യൂനപക്ഷങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും അവർക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോയി ഈ രാജ്യം ഒരു മതേതര രാജ്യമാണ് എന്നുള്ള ഒരു സങ്കല്പത്തെ തന്നെ മാറ്റിമറിച്ചുകൊണ്ടാണ് ബി ജെ പി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ശക്തമായ നിലപാടെടുക്കുന്നു. രണ്ട് കന്യാസ്ത്രീകൾക്കെതിരെ എടുത്ത ആ, ആരോ പറഞ്ഞ ആരോപണങ്ങൾ, അതിന്റെ പേരിൽ എഫ് ഐ ആർ ഇട്ട് അവർ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് പിന്നീട് അത് നേരെ എൻ ഐ എയിലേക്ക് പോകുന്ന സാഹചര്യം. എൻ ഐ എ എന്നൊക്കെ പറയുന്ന ഏജൻസികൾ, നമുക്കറിയാം, ഇന്ന് ഗവൺമെന്റ് എന്താഗ്രഹിക്കുന്നു.
കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തിയ കള്ളക്കേസുകൾ പിൻവലിക്കുക, ക്രിസ്തീയ വിശ്വാസികൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ സംഗമം നടത്തിയത്. Block Congress president T P Gopalakrishnan അധ്യക്ഷത വഹിച്ചു. കെ പി സി സി മെമ്പർമാരായ K T Ajmal, P Vasudevan, D C C vice president K C Kunhi Muhammad, block committee ഭാരവാഹികളായ ടി വിനയദാസ്, അഷറഫ് പാറശ്ശേരി, കാപ്പിൽ മുരളി, മാളിയേക്കൽ ഉണ്ണി, വി ശിവശങ്കരൻ, ഷാജി ചെറുകോട്, അഡ്വക്കേറ്റ് ഹുസൈൻ, റഹീം മൂർഖൻ, കെ വിജയരാജൻ, ബാബു മണി, മണ്ഡലം പ്രസിഡന്റുമാരായ പി ടി ജബീബ് സുക്കീർ, അഷറഫ് കന്നങ്ങാടൻ, പന്താർ മുഹമ്മദ്, വി എം ഇബ്നു കബീർ തുടങ്ങിയവർ സംസാരിച്ചു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റും ഇതിനെ തുടർന്ന് അത് കേരള രാഷ്ട്രീയത്തിലുണ്ടാക്കിയ വലിയ വിവാദങ്ങളും ചർച്ചകളും അലയടികളുമെല്ലാം നാം കണ്ടതാണ്. വലിയ പ്രതിഷേധമാണ് ഈ ഒരു വിഷയത്തിൽ കേരളത്തിലുടനീളം സംഘടിപ്പിക്കപ്പെട്ടത്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മതവിശ്വാസികളുടെ നേതൃത്വത്തിൽ മുൻപെങ്ങും നാം കണ്ടിട്ടില്ലാത്ത അത്ര വലിയ പ്രതിഷേധ പരിപാടികളാണ് ഈ ഒരു കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളം ഒട്ടും സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ നേതൃത്വങ്ങൾ കൃത്യമായ വിഷയത്തിൽ അതിജാഗ്രതയോടുകൂടി ഇടപെട്ട് ഇപ്പോൾ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കുന്നതടക്കമുള്ള നടപടികളിലേക്കും അത് വഴിവെച്ചത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ നിലമ്പൂരിൽ ക്രിസ്ത്യൻ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. ഇന്ന് ചോക്കാടും ഒരു പ്രതിഷേധ റാലി സംഘടിപ്പിക്കപ്പെട്ടു. അതിന്റെ വാർത്തയിലേക്കാണ്. രാജ്യത്ത് വൈദികർക്കും സന്യസ്തർക്കുമെതിരെ അക്രമങ്ങൾ വ്യാപകമാകുന്നതിൽ പ്രതിഷേധിച്ച് ചോക്കാട് പ്രതിഷേധ റാലി നടത്തി. വിശ്വാസികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. മിഷൻ മേഖലയിൽ നിസ്വാർത്ഥമായ സേവനം ചെയ്യുന്ന വൈദികർക്കും സന്യസ്തർക്കുമെതിരെ രാജ്യത്ത് വ്യാപകമായി കൊണ്ടിരിക്കുന്ന അക്രമങ്ങൾക്കും മാനസിക പീഡനങ്ങൾക്കുമെതിരെയും കന്യാസ്ത്രീകൾക്കെതിരെ എടുത്ത എഫ്ഐആർ റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. നിരവധി വിശ്വാസികൾ പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തു. ഭരണഘടനയിൽ എഴുതി ചേർക്കപ്പെട്ട ന്യൂനപക്ഷാവകാശങ്ങൾ ആരുടെയും ഔദാര്യമല്ലെന്നും അതിനെ ഹനിക്കുവാനുള്ള ഏത് നീക്കത്തെയും ക്രിസ്തീയ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് ചെറുത്തു തോൽപ്പിക്കുമെന്നും ഇടവകയിലെ വിശ്വാസികൾ പ്രതിജ്ഞ ചെയ്തു. ഇടവക വികാരി ഫാദർ സജി പുതുക്കുളങ്ങര നേതൃത്വം നൽകി. മറ്റു വാർത്തകൾ നോക്കാം. Kerala cooperative employees union C I T U Nilambur area സമ്മേളനം പൂക്കോട്ടുംപാടത്ത് നടന്നു. യൂണിയൻ സംസ്ഥാന സെക്രട്ടറി വി ഡി വാസുദേവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തകരെ, കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ്റെ മുപ്പത്തിയൊന്നാം സംസ്ഥാന സമ്മേളനം വരുന്ന ഡിസംബർ മാസം കോഴിക്കോട് വെച്ച് ചേരുവാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഘടക സമ്മേളനങ്ങളെല്ലാം തന്നെ ഏറ്റവും സമയപരിമിതിക്കുള്ളിൽ ആഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതിക്കുള്ളിൽ പൂർത്തീകരിക്കണമെന്നാണ് സംഘടനാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഏരിയ, ജില്ലാ സമ്മേളനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുടനീളം നടന്നു വരികയാണ്. സംഘടനാ രൂപീകരണത്തിൻ്റെ അൻപതാം വാർഷികത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നതെന്നുള്ള പ്രത്യേകത കൂടി ഈ സമ്മേളനത്തിനുണ്ട്. തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതി തൃശ്ശൂരിലെ സി എം എസ് സ്കൂളിൻ്റെ ഒരു റൂമിനകത്തിരുന്ന് സഖാവ് ഒ വി കെയും ഇസ്രായേൽ ജോസും ഉൾപ്പെടെയുള്ള ആദ്യകാല പഥികർ സഹകരണ പ്രസ്ഥാനത്തിലെ ജീവനക്കാരുടെ പ്രതിസന്ധികളെ പറ്റി, അതിൻ്റെ പ്രശ്നങ്ങളെപ്പറ്റി, അവർ നേരിടുന്ന ആഴമേറിയ ജീവിത പ്രശ്നങ്ങളെ സംബന്ധിച്ചെല്ലാം ചർച്ച ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ എന്ന് പറയുന്ന ഒരു സംഘടന പിറക്കുന്നത്. തൊള്ളായിരത്തി എഴുപത്തിയെട്ടിന് ശേഷം തൊള്ളായിരത്തി എൺപതിൽ സി ഐ ടി യുവിൽ ഈ സംഘടന അഫിലിയേറ്റ് ചെയ്യപ്പെട്ടു.
കേരളത്തിലെ സഹകരണ മേഖലയിലെ കടന്നുകയറ്റത്തിനെതിരെ ഓഗസ്റ്റ് ഇരുപതിന് ജില്ലാ കേന്ദ്രങ്ങളിൽ നടക്കുന്ന പ്രതിഷേധ സമരം വിജയിപ്പിക്കുന്നതിന് സഹകരണ ജീവനക്കാർ രംഗത്തിറങ്ങണമെന്നും കേരള ബാങ്ക് പ്രാഥമിക സഹകരണ സംഘങ്ങളോട് പുതുതായി എടുക്കുന്ന സമീപനം തിരുത്തണമെന്നും പ്രമേയത്തിലൂടെ സമ്മേളനം ആവശ്യപ്പെട്ടു. Pramod Cherian, P K Vivek, Sujatha O K എന്നിവർ സമ്മേളന നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചു. രക്തസാക്ഷി പ്രമേയവും അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി പി ഷാജഹാൻ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി കെ വി പ്രസാദ് സംഘടനാ റിപ്പോർട്ടും ട്രഷറർ സി അർഷദ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഗ്രൂപ്പ് ചർച്ചയ്ക്കും പൊതുചർച്ചയ്ക്കും ഭാരവാഹികൾ മറുപടി നൽകി. യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ P P Rashid, K P Ushadevi, ജില്ലാ joint secretary P P Jafar, C P I M Nilambur area secretary K Mohanan, C I T U Nilambur area secretary P Sivathmajan, C I T U Amarambalam coordination secretary P Unnikrishnan എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ വി കെ അനന്തകൃഷ്ണൻ സ്വാഗതവും പി കെ വിവേക് നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി Pramod Cherian president, P Shajahan secretary, C Arshad treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ആദിവാസി പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയുടെ സാന്നിധ്യത്തിൽ ജില്ലാ കലക്ടർ വിളിച്ചു ചേർത്ത ഉന്നതതല ഉദ്യോഗസ്ഥ യോഗം നാളെ നടക്കും.
രാവിലെ പതിനൊന്ന് മണിക്ക് Nilambur P W D rest ഹൗസിലാണ് യോഗം ചേരുന്നത്. Nilambur north south D F ഒമാർ, I T D P ജില്ലാ project officer, Nilambur tahsildar, D M O, D D E, Malappuram excise deputy commissioner, പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എന്നിവർ പങ്കെടുക്കും. ആദിവാസി മേഖലയുടെ വിവിധ പ്രശ്നങ്ങൾ യോഗത്തിൽ ചർച്ചയാകും. അതിനുള്ള പരിഹാര മാർഗങ്ങളെക്കുറിച്ച് വിശദമായ ചർച്ചകളും അവലോകനങ്ങളും ഒക്കെ ഈ ഒരു യോഗത്തിൽ നാളെ ഉണ്ടാവും. ഇടവേള.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Thekk Museum, Nilambur.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three. വിവിധയിനം തെങ്ങിൻ തൈകൾ, മുപ്പതിനം പ്ലാവിൻ തൈകൾ, അറുപതിനം മാവിൻ തൈകൾ, പത്തിനം റംബൂട്ടാൻ, പതിനാലിനം പേരകൾ.
പത്തിനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five.
വാർത്തകളിലേക്ക് വീണ്ടും. പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി മലപ്പുറം ജില്ലയിൽ വിവിധ സ്കൂൾ കെട്ടിടങ്ങൾ ഈ മാസം നാല് അഞ്ച് തീയതികളിലായി ഉദ്ഘാടനം ചെയ്യും. ആറ് നിയമസഭാ മണ്ഡലങ്ങളിലായി പന്ത്രണ്ട് പരിപാടികളിലാണ് മന്ത്രി രണ്ട് ദിവസങ്ങളിൽ പങ്കെടുക്കുന്നത്. നാലാം തീയതി ഏറനാട് മണ്ഡലത്തിലെ പത്തപ്പിരിയം യു പി സ്കൂൾ കെട്ടിട ഉദ്ഘാടനം, ഒതായി ഹൈസ്കൂൾ കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം എന്നിവ നടക്കും. വണ്ടൂർ മണ്ഡലത്തിലെ Mambad government higher secondary school കെട്ടിട ഉദ്ഘാടനം, Wandoor V M C high school കെട്ടിട ഉദ്ഘാടനം എന്നിവയും വാണിയമ്പലം ശാന്തിനഗർ വർണ്ണക്കൂടാരം ഉദ്ഘാടനം എന്നീ പരിപാടികളിലും മന്ത്രി നാലാം തീയതി പങ്കെടുക്കുന്നുണ്ട്. താനൂർ നിയോജക മണ്ഡലത്തിലെ Ozhukur Karinkappara G U P സ്കൂളിലെ സിന്തറ്റിക് ടർഫോട് കൂടിയ കളിസ്ഥലത്തിന്റെയും പ്രധാന കവാടത്തിന്റെയും ഉദ്ഘാടനം ന്യൂനപക്ഷ ക്ഷേമ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. കായിക മേഖലയ്ക്ക് ജില്ലയിൽ വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണ് ജില്ലയിലുടനീളം കായിക വകുപ്പ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കൂടുകൂടിയാണ് ഒഴുകൂരിൽ വിദ്യാലയത്തിൽ ഈ ഒരു ടർഫ് നിർമ്മിച്ചിരിക്കുന്നത്.
ഈ നാടിൽ ഏറ്റവും മാതൃകാപരമായ ഒരു വിദ്യാലയം ഉണ്ടാവണമെന്നും അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു വിദ്യാലയമായി അത് മാറ്റണമെന്നും ഞങ്ങൾ ആഗ്രഹിച്ചാണ്. ഇന്നത് ഏറെക്കുറെ പൂർത്തീകരിച്ചിരിക്കുകയാണ്.
ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ സർക്കാർ നൂറ്റി ഇരുപത്തിനാല് കളിക്കളങ്ങൾക്കായി അറുപത്തിരണ്ട് കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. താനൂർ നിയോജക മണ്ഡലത്തിൽ പന്ത്രണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ പത്ത് നിർമ്മാണ പ്രവർത്തികൾ നടന്നുവരുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ വിവിധ വികസന പ്രവർത്തനങ്ങളാണ് മണ്ഡലത്തിൽ ഇതിനോടകം നടന്നുവരുന്നതെന്നും മന്ത്രി പറഞ്ഞു. നാടിന്റെ പൊതുവികസനത്തിനാണ് സർക്കാർ ശ്രദ്ധ ചെലുത്തുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സ്കൂളിലെ ടർഫിനോടനുബന്ധിച്ചുള്ള ഫെൻസിംഗ് പ്രവർത്തികൾക്കും ചുറ്റുഭാഗം ഇന്റർലോക്ക് ചെയ്യുന്നതിനുമായി ഇരുപത്തിനാല് ലക്ഷം രൂപ കൂടി അനുവദിച്ചതായി മന്ത്രി അറിയിച്ചു. ചടങ്ങിൽ ഒഴുകൂർ ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികൾ സാന്നിധ്യം അറിയിച്ചു.
ജില്ലയിൽ കായിക വകുപ്പ് മുഖേന മുപ്പത് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപയുടെ ഇരുപത്തിമൂന്ന് പ്രവർത്തികളും കിഫ്ബി പദ്ധതി പ്രകാരം മുപ്പത് കോടി മൂന്ന് ലക്ഷം രൂപയുടെ രണ്ട് പ്രവർത്തികളുമാണ് വിവിധ ഘട്ടങ്ങളിലായി നടന്നുവരുന്നത്. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിക്കായി വകയിരുത്തിയ ഒരു കോടി രൂപയിൽ അൻപത് ശതമാനം തുക കായിക വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അൻപത് ശതമാനം ജനപ്രതിനിധികളുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുമാണ് ചെലവഴിക്കുന്നത്. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയും നിലമ്പൂർ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ മമ്പാട് ഗ്രാമപഞ്ചായത്തിലെ കരിക്കാട്ട് മണ്ണ മാടം നഗറിൽ ഗോത്രവർദ്ധൻ പദ്ധതിയുടെ ഭാഗമായി മാടം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നിയമബോധവൽക്കരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പരിപാടിയിൽ ഊരുമൂപ്പൻ സുന്ദരൻ അധ്യക്ഷത വഹിച്ചു. എസ് ടി പ്രൊമോട്ടർ ബിജു സ്വാഗതം പറഞ്ഞു. കരിക്കാട്ടുമണ്ണ വാർഡ് മെമ്പർ ജയ മുരളി പരിപാടി ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ഷാമിൽ ഇഷാഖ് കെ എം ബോധവൽക്കരണ ക്ലാസ് എടുത്തു. Pushpa teacher, Divya, ASHA worker, C D S member Thankamani എന്നിവർ ആശംസകൾ നേർന്നു. പരിപാടിക്ക് സിദ്ദീഖ് കാമ്പ്രത്ത് നന്ദി അറിയിച്ചു. ഇരുപത്തിയഞ്ചോളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. സംസ്ഥാന പട്ടികജാതി ഗോത്രവർഗ കമ്മീഷൻ നിലവിലുള്ള പരാതികളിൽ തീർപ്പ് കൽപ്പിക്കുന്നതിനായി പരാതി പരിഹാര അദാലത്ത് നടത്തും. കമ്മീഷൻ മെമ്പർമാരായ അഡ്വക്കേറ്റ് സേതു നാരായണൻ, ടി കെ വാസു എന്നിവരുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് അദാലത്ത് നടത്തുന്നത്. പട്ടികജാതി, പട്ടികവർഗ, ഗോത്രവർഗക്കാരുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ കമ്മീഷൻ മുൻപാകെ സമർപ്പിച്ചിട്ടുള്ള പരാതികളിൽ പരാതിക്കാരെയും എതിർകക്ഷികളെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും കമ്മീഷൻ നേരിൽ കേൾക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വൈദികർക്കും സന്യസ്തർക്കുമെതിരെയുള്ള അതിക്രമങ്ങളിൽ പ്രതിഷേധം. വണ്ടൂരിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ സംഗമം നടത്തി. ചോക്കാട് വിശ്വാസികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി നടന്നു. Kerala cooperative employees union C I T U area സമ്മേളനം പൂക്കോട്ടുംപാടത്ത് നടന്നു. ഈ മാസം ഇരുപതിന് നടക്കുന്ന പ്രതിഷേധ സമരം വിജയിപ്പിക്കുവാൻ ആഹ്വാനം.
സഹകരണ പ്രസ്ഥാനത്തിലെ ജീവനക്കാരുടെ പ്രതിസന്ധികളെ പറ്റി, അതിൻ്റെ പ്രശ്നങ്ങളെപ്പറ്റി, അവർ നേരിടുന്ന.
ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം. കായിക വകുപ്പ് ജില്ലയിൽ നടപ്പിലാക്കുന്നത് മുപ്പത് കോടിയിലധികം രൂപയുടെ പ്രവർത്തികൾ.
ഇതോടുകൂടി ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വിശദമായ വാർത്തകൾ, മലയോര മേഖലയിലെ മുഴുവൻ വിശദാംശങ്ങളും അടങ്ങുന്ന സമഗ്ര വാർത്തകളുമായി വൺ ടി വി ന്യൂസിൽ എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിനും രാത്രി പത്ത് മണിക്കും പുനഃസംപ്രേക്ഷണം രാവിലെ എട്ട് മുപ്പതിനും വാർത്തകളുണ്ടായിരിക്കുന്നതാണ്. പ്രേക്ഷകർക്ക് നിങ്ങളുടെ പ്രദേശങ്ങളിൽ നടക്കുന്ന വാർത്തകൾ വൺ ടി വി ന്യൂസിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ വാർത്തകളുടെ ദൃശ്യങ്ങൾ, വാർത്തകൾ എന്നിവ നമ്മളുടെ വാട്സാപ്പ് നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.